ഏറ്റുമാനൂരിൽ അമ്മയും മക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി നോബി ലൂക്കോസിന്റെ ജാമ്യാപേക്ഷ തള്ളി. നോബിയെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതിക്ക് ജാമ്യം നൽകിയാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് കോടതിയെ അറിയിക്കുകയായിരുന്നു. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, അമ്മയും രണ്ട് പെൺമക്കളും ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ഇപ്പോൾ ഭർത്താവിന്റെ ജാമ്യം കോടതി നിഷേധിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ നോബിയെ വിടുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ മിഥുൻ അയ്യപ്പൻ.
ആദ്യ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഏതാണ്ട് ഒരു ദിവസത്തോളം പോലീസിന് ചോദ്യം ചെയ്യാനുള്ള അവസരം ലഭിച്ചിരുന്നു. ഒരു ദിവസത്തിന് ശേഷമാണ് നോബിയെ കോടതിക്ക് മുമ്പിൽ ഹാജരാക്കിയിരുന്നത്. ഇപ്പോൾ നോബിയുടെ ജാമ്യം നൽകണമെന്നുള്ള ആവശ്യത്തെ പോലീസ് പ്രോസിക്യൂഷൻ തള്ളുകയാണ്. പ്രോസിക്യൂഷൻ എതിർപ്പ് പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ പിന്നാലെ ഇപ്പോൾ കോടതി ആ പ്രോസിക്യൂഷന്റെ വാദത്തെ അംഗീകരിക്കുകയും ചെയ്തു. ഇനി തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തതിന് തൊട്ട് മുൻപ് വരെ നോബി ഇവരുമായി ബന്ധപ്പെട്ടിരുന്നു, ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നും ചില ഭീഷണികൾ മുഴക്കിയിരുന്നുവെന്നെല്ലാം ആരോപണമുണ്ട്. ഈ ആരോപണങ്ങളുടെ എല്ലാം നിജസ്ഥിതി ചോദിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ നോബി അവസാനമായി അയച്ച ശബ്ദ സന്ദേശം, ആ സന്ദേശവും ലഭ്യമായിട്ടില്ല. അതുകൂടി വീണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള തെളിവ് ശേഖരണത്തിലേക്കെല്ലാം പോലീസ് കടക്കേണ്ടതുണ്ട്. ഫോണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ ചോദിച്ചറിയേണ്ടതുള്ളത്. ഇതിന്റെ ഭാഗമായി ജാമ്യം നൽകിയാൽ കൂടുതൽ സാക്ഷികളായിട്ടുള്ളവരെല്ലാം ബന്ധുക്കളാണ് ഇത് സംബന്ധിച്ച് ഉള്ളത്. ഒരു ഒരു ഇത് ഇരു വീട്ടുകാർ തമ്മിലുള്ള ഒരു പ്രശ്നം കൂടിയായതിനാൽ ഈ ബന്ധുക്കളെ സ്വാധീനിക്കാനുള്ള ഒരു സാധ്യത കൂടി പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുകയാണ് ഉണ്ടായത്. ഇത് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ കോടതി ജാമ്യം നിഷേധിക്കുകയും അതേസമയം തന്നെ പോലീസ് ആവശ്യപ്പെട്ടുള്ള കസ്റ്റഡിയിൽ വിടുകയും ചെയ്തിരിക്കുന്നത്.